മലപ്പുറത്തെ ഫാമിലി കൗൺസിലറായ നഫീസ കോലോത്ത് തയ്യിലെഴുതിയ കളിപ്പാട്ടങ്ങൾ എന്ന കഥാസമാഹാരം ഷാർജ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ പുറത്തിറക്കി. ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ ജീവിക്കാൻ അവസരം ലഭിച്ച താൻ നേരിട്ട് കണ്ട ജീവിതങ്ങളാണ് പുസ്തകത്തിന്റെ ഉള്ളടക്കമെന്ന് നഫീസ പറയുന്നു.
എൻ്റെ പേര് നഫീസ. ഞാൻ മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പലം പഞ്ചായത്തിൽ കടക്കാട്ടുപാറ എന്നൊരു കൊച്ചു ഗ്രാമത്തിലാണ് ജനിച്ചത്. ഇതെൻ്റെ രണ്ടാമത്തെ പുസ്തകമാണ് കളിപ്പാട്ടങ്ങൾ.
എന്താണ് ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കം?
ഞാനൊരു പതിനാറ് വർഷം ഇന്ത്യൻ്റെ ഉള്ളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ജീവിച്ചിട്ടുണ്ട്. എൻ്റെ കൺമുന്നിൽ ഞാൻ കണ്ട അനുഭവങ്ങൾ സത്യസന്ധമായിട്ട് അവതരിപ്പിച്ചു. ഒരു വരി പോലും സത്യമല്ലാത്തതില്ല അതിൽ. ഇത് എട്ട് കഥകളുടെ ഒരു സമാഹാരമാണ്. മനുഷ്യൻ്റെ സാധാരണ ജീവിതത്തിൽ നമ്മൾ നേരിടുന്നത്. അപ്പോൾ ഒരു സൈക്കോളജി കൂടെ പഠിച്ച കാരണം ഞാൻ വളരെ ആഴത്തിൽ മനുഷ്യരിങ്ങനെ അവരെന്താണ് ഫീൽ ചെയ്യുന്നതെന്ന് ഞാൻ അനു അനുഭവിച്ച് ഇത് എഴുതുമ്പോൾ എനിക്ക് ഞാൻ ആ കടന്നു പോയതിലൂടെ ഞാൻ വീണ്ടും കിടക്കുകയായിരുന്നു. ഇതിൽ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ വന്ന ആളുകളുണ്ട്, കൊല്ലപ്പെട്ടവരുണ്ട്, പിന്നെ ആക്സിഡൻറ്റിൽ മരിച്ചവരുണ്ട്. അങ്ങനെ മനുഷ്യർ ഇന്ന് നേരിടുന്ന എല്ലാം ഞാൻ എൻ്റെ കൺമുന്നിൽ അനുഭവിച്ച കഥകളാണ്, ഞാൻ നേരിട്ട് കണ്ട കഥകളാണ് കളിപ്പാട്ടങ്ങൾ.